നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വായന എന്ന് പറയുന്നത്, ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വ്യക്തിയുമായുള്ള പ്രണയബന്ധം നിർത്തണോ, അതായത് അവസാനിപ്പിക്കണമോ, അതോ മുന്നോട്ട് കൊണ്ടുപോകണമോ എന്നുള്ളതിനെക്കുറിച്ചുള്ള വായനയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ചിത്രം വെച്ചിട്ടാണ്, തൊടുകുറി ശാസ്ത്രമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായനയിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തിയുമായുള്ള പ്രണയബന്ധം അവസാനിപ്പിക്കണമോ അതോ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണമോ എന്നുള്ളതാണ് നമ്മുടെ വായനയുടെ തലക്കെട്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ഈ വ്യക്തി, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് ഒരു സമാധാനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു പ്രണയബന്ധത്തിലാണെങ്കിലും ഭയാനകരമായിട്ടുള്ള അല്ലെങ്കിൽ അതിതീവ്രമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കോ അല്ലെങ്കിൽ തല്ലുപിടിക്കാനോ വാക്ക് തർക്കത്തിനോ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തി വളരെയധികം സമാധാനപരമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തിക്ക് അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ മാതാപിതാക്കളായിട്ടുള്ള ബന്ധമാണെങ്കിലും നിങ്ങളായിട്ടുള്ള പ്രണയബന്ധമാണെങ്കിലും ഈ വ്യക്തിക്ക് സഹോദരി സഹോദരന്മാർ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വേണ്ടപ്പെട്ട കൂട്ടുകാർ, അങ്ങനെ ആരൊക്കെയാണോ ഈ വ്യക്തി എല്ലാ ബന്ധവും കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാറ്റഗറിയിലുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം ഒരു കാരണവശാലും ഇത് അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിക്ക് എന്തുകൊണ്ടും പ്രണയബന്ധത്തെ വളരെയധികം അമൂല്യനിധിയായിട്ടാണ് ഈ വ്യക്തി കാണുന്നത്. നിങ്ങളെ ആയിക്കോട്ടെ, നിങ്ങളുമായുള്ള ഈ ഒരു പ്രണയബന്ധമായിക്കോട്ടെ, ഈ വ്യക്തി വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം കാരണം യാതൊരു തരത്തിലുള്ള നഷ്ടവും സംഭവിച്ചിട്ടില്ല. ഈ വ്യക്തിക്ക് നേട്ടങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതായത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശാരീരിക അസ്വസ്ഥതകൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾ വന്നതോടുകൂടി ഈ വ്യക്തിയെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതായതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ചെറിയ രീതിയിലുള്ള വഴക്കിലോ അല്ലെങ്കിൽ പരിഭവത്തിലോ ആയിരിക്കാം. ഇതിപ്പോൾ നിങ്ങളുടെ കാമുകനായിക്കോട്ടെ, ഭാര്യ, ഭർത്താവ്, കാമുകി, ഏതൊരു ബന്ധമാണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്നു. ഈ വ്യക്തി ഏത് ദൂരത്താണെങ്കിലും ഏത് സാഹചര്യത്തിലാണെങ്കിലും ആരുടെ കൂടെയാണെങ്കിലും ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം അല്ലെങ്കിൽ നിങ്ങളുമായി എല്ലാ ദിവസവും സംസാരിക്കണം, നിങ്ങളുടെ ശബ്ദം കേൾക്കണം, നിങ്ങളായിട്ട് സംസാരിക്കണം, മനസ്സ് തുറക്കണം, നിങ്ങളുമായി എപ്പോഴും ഒരാത്മബന്ധം വെച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എങ്ങാനും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും പോവുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് ലഭിക്കാവുന്നതിനേക്കാൾ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു തകർച്ചയായിരിക്കും നിങ്ങളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള മോശക്കേടുകൾ സംഭവിച്ചാൽ. കാരണം ഈ വ്യക്തി വളരെയധികം ലോലഹൃദയമുള്ള വ്യക്തിയാണ്. ദേഷ്യം കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് മാത്രം, അതല്ലാതെ വേറൊരു തരത്തിലുമുള്ള മോശ സ്വഭാവവും ഈ വ്യക്തിക്കുള്ളതായി കാണുന്നില്ല. ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ തുറന്ന് നിങ്ങളോട് പറയും. അത് ഈ വ്യക്തിയുടെ കുറ്റമല്ല, ഈ വ്യക്തിയുടെ രീതിയാണ്. സത്യം പറഞ്ഞാൽ ഒരു തെളിച്ചമുള്ള ഒരു വ്യക്തിയാണ്, നല്ല മനസ്സിനുടമയുമാണ്. ഇതാണ് നമുക്ക് ആദ്യത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായന. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് മെസ്സേജ് ചെയ്താൽ മതിയാകും. നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ വായനയാണ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും നമുക്കിവിടെ പ്രധാനമായും കാണാൻ കഴിയുന്നത് രണ്ടാമത്തെ ആ ഇണക്കുരുവികൾ, അവരുടെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകളുടെ വായനയാണ്. ഈ വ്യക്തിയുമായുള്ള പ്രണയബന്ധം അവസാനിപ്പിക്കണമോ അതോ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണമോ? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രണയബന്ധം അല്ലെങ്കിൽ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു ആഴമേറിയ ബന്ധം തന്നെയാണ്. ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഉടനെ തന്നെ മാഞ്ഞു പോകാനോ വേണ്ടിയിട്ടല്ല ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു പാസ്റ്റ് ലൈഫ് എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് മുജ്ജന്മ ബന്ധം. മുജ്ജന്മത്തിൽ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു കണക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ബന്ധം ഈ ഒരു ജന്മത്തും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു.
ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾ അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമാവാത്തൊരു കാര്യമാണ്. ചിലപ്പോൾ ഈ ഒരു വായന കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു കുടുംബമുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാകാം. നിങ്ങൾ കല്യാണം കഴിക്കണമെന്ന് വിചാരിച്ചാലും അതിന് ഒരിക്കലും സാധ്യമാവാത്ത രണ്ട് സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളാകാം. അതായത് ജാതിയുടെയോ മതത്തിൻ്റെയോ സാമ്പത്തികത്തിൻ്റെയോ വിദ്യാഭ്യാസത്തിൻ്റെയോ സൗന്ദര്യത്തിൻ്റെയോ അങ്ങനെ ഏതൊരു ഘടകം എടുത്തു നോക്കിയാലും നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചിലവർ ഒന്നിച്ചിട്ടുമുണ്ടാകാം, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് വെക്കുന്നത് നിങ്ങളെ കൊണ്ട് അസാധ്യമാണ്. കാരണം ഈ പ്രപഞ്ച ശക്തി സമ്മതിക്കില്ല. ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായി പ്രണയബന്ധത്തിലാണ്, പക്ഷേ ഈ വ്യക്തിയുമായി നിങ്ങൾ കുറച്ച് അകലത്തിലാണ്, ഒരു കോണ്ടാക്റ്റ് ഇല്ലാത്ത സാഹചര്യമാണ്, അല്ലെങ്കിൽ വഴക്കിട്ട് നിൽക്കുകയാണ്. പക്ഷേ എന്നാലും ഈ വ്യക്തി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. നിങ്ങൾക്കാണെങ്കിലും വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഈ വ്യക്തിയുടെ മുന്നിൽ തന്നെ പോകേണ്ടി വരും. കാരണം അതാണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത്. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധാരാളം അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതിലൂടെ ധാരാളം പണം സമ്പാദിക്കുന്നതായിട്ട് കാണിക്കുന്നു. കാരണം ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് പലതരത്തിലുള്ള മോശക്കേടുകളും ഉണ്ടായിട്ടുണ്ട്. അതാണ് സത്യം. അത് കൂടോത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നമാകാം, മുൻജന്മ പാപമാകാം, ശത്രുദോഷമാകാം, അല്ലെങ്കിൽ അനാവശ്യമായി വന്നു കയറിയ ദുഃഖ ദുരിതങ്ങളാകാം. ഇതൊക്കെയായി നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ മധ്യകാലത്തൊക്കെ വെച്ചായിരിക്കണം, അതായത് ഒരു 18 വയസ്സ്, 25 വയസ്സ്, 30 വയസ്സിലൊക്കെ ആയിരിക്കണം നിങ്ങൾ ഈ വ്യക്തിയുമായി പ്രണയബന്ധം തുടങ്ങുന്നത്. അപ്പോൾ തൊട്ട്, അതായത് ഈ വ്യക്തിയുടെ ആ ഒരു വരവോടുകൂടി നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. നിങ്ങളുടെ ചക്രങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. നിങ്ങൾക്ക് പല കഴിവുകളും പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു. നിങ്ങൾ തന്നെ അതിശയിക്കുന്നുണ്ടായിരിക്കണം, എനിക്കെന്തു പറ്റി എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കാലാകാലങ്ങളായി നിങ്ങൾ അലട്ടിക്കൊണ്ടിരുന്ന എന്തെങ്കിലും അസുഖങ്ങളോ വയ്യായികകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിയിരിക്കുന്നു.
സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് മാറിയിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾ ശ്രമിച്ചിട്ടും ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അത് ലഭിച്ചിരിക്കുന്നു. അങ്ങനെ പല തരത്തിലുള്ള അത്ഭുതങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ആത്മാവ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഇങ്ങനെയൊന്നും കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട മനുഷ്യരല്ല, നിങ്ങൾ വളരെയധികം ഉന്നത തലത്തിൽ എത്തിച്ചേരേണ്ട ആളുകളാണ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു വ്യക്തിയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ആ ഒരു പവർ അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നും വന്നിരിക്കുന്ന ആ ഒരു ഊർജം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് ലഭിച്ചു. ആ ഊർജം ലഭിച്ചതിൽ പിന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ പണ്ട് ആത്മഹത്യയുടെ വക്കിലൊക്കെ നിന്ന ആളുകളായിരിക്കാം, പക്ഷെ ഇന്ന് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ചിന്തകളില്ല. നിങ്ങളതൊക്കെ മായ്ച്ചു കളഞ്ഞ് മുന്നോട്ട് കുതിക്കുന്ന ഒരു കുതിരയെ പോലെ ആയിരിക്കുകയാണ്. അത് ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു ജന്മം അല്ലെങ്കിൽ ഈ ഒരു ബന്ധം തന്നെയാണ്. ഈ വ്യക്തി എങ്ങനെ പോയാലും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും, അത് തീർച്ചയാണ്, അതിനൊരു സംശയവുമില്ല. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോളൂ, നിങ്ങൾ വീണ്ടും ഈ വ്യക്തിയുമായി കണ്ടുമുട്ടും. ഇത് ചിലപ്പോൾ എല്ലാവരെയും പറയുന്നില്ല, പക്ഷെ എന്നാലും രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകർ ഒരു ഇരട്ട ജ്വാല, അതായത് ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം ഈ വ്യക്തി. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത പ്രേക്ഷകരുടെ റീഡിംഗ്.